നടൻ ദിലീപിനെതിരെ അടുത്ത കാലത്തെയായി വ്യാപകമായ സോഷ്യൽ മീഡിയ ആക്രമണങ്ങളുണ്ടായി. ചെയ്യാത്ത തെറ്റിനൊക്കെ ദിലീപിനെ ക്രൂശിച്ചവർ നടൻ ചെയ്ത നല്ല വശങ്ങളെയൊന്നും തിരിഞ്ഞുപോലും നോക്കിയില്ല. എന്നാൽ dileep എന്ന നടനെ അടുത്തറിയുന്നവരും നടനെക്കുറിച്ച് വന്ന വാർത്തകളൊന്നും വിശ്വസിച്ചില്ല. സിനിമയിൽ അച്ഛന്റെ സുഹൃത്തുക്കളായിരുന്നവരാരെങ്കിലും വിളിക്കാറോ കാണാറോ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കലാഭവൻ മണിയുടെ മകൾ ശ്രീലക്ഷ്മി പറഞ്ഞതിങ്ങനെ: സിനിമയിൽ എല്ലാവർക്കും തിരക്കല്ലേ, അതുകൊണ്ട് ആരും വിളിക്കാറില്ല എന്ന്. പക്ഷേ dileep അങ്കിൾ ഇടയ്ക്കിടെ വിളിക്കും, വീട്ടിൽ വരികയും സംസാരിക്കുകയുമൊക്കെ ചെയ്യും. അതൊരു വലിയ ആശ്വാസമാണെന്നും കലാഭവൻ മണിയുടെ മകൾ ശ്രീലക്ഷ്മി പറയുന്നു. വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ശ്രീലക്ഷ്മി. kalabhavan mani ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ നേരിടേണ്ടി വരുന്നിട്ടുള്ള പ്രതിസന്ധിയിൽ എനിക്ക് വേണ്ടി സംസാരിക്കാൻ മുന്നിൽ നിന്നേനെ എന്ന് dileep അടുത്തിടെ പറഞ്ഞിരുന്നു. ഈ സമയങ്ങളിൽ മണി അടുത്തുണ്ടായിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോവുന്നു എന്നും അവൻ എൻ്റെ ചങ്കൂറ്റമാണെന്നും dileep പറഞ്ഞു. മലയാള സിനിമയ്ക്ക് നഷ്ടങ്ങളുടെ വർഷമായിരുന്നു രണ്ടായിരത്തി പതിനാറ്. മാർച്ച് ആറിനാണ് മലയാളികൾക്ക് മണിയെ നഷ്ടമായത്. മണിയുടെ മരണം സംബന്ധിച്ച് ഒത്തിരി ദുരൂഹതകൾ ഇപ്പോഴും ബാക്കി നിൽക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട സി ബി ഐ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് നിരാഹാര സമരമിരിക്കുകയാണ് മണിയുടെ സഹോദരങ്ങൾ. സത്യമറിയാൻ അദ്ദേഹത്തിന്റെ ആരാധകർക്കും താല്പര്യമുണ്ട്. നടൻ ദിലീപിനെതിരെ വരുന്ന ആരോപണങ്ങൾ ഇതിൽ നിന്നും തെറ്റാണെന്ന് മനസ്സിലാക്കാം. കൊച്ചിൻ ഹനീഫയുടെ ഭാര്യയും ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്. നടൻ ദിലീപാണ് കൊച്ചിൻ ഹനീഫ മരിച്ചതിനു ശേഷം ആ കുടുംബത്തിന് തണലായത്. കൂടുതൽ വിശേഷങ്ങൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.